താൻ മരിച്ചു കഴിഞ്ഞ് മക്കളെ ആശ്രയിക്കാതെ ഭാര്യയ്ക്ക് നന്നായി ജീവിക്കാനുള്ള വക സ്വരൂപിച്ച ആ മനുഷ്യന്റെ കാൽ തൊട്ട് വണങ്ങണം. എൻ്റെ വീട്ടിലുമുണ്ട് ഒരു ഭർത്താവ്, ഒരു കുഞ്ഞുടുപ്പിന് പോലും ഗുണമില്ലാത്ത കെട്ടിയോൻ. ഇത് കഴിഞ്ഞ ആഴ്ചത്തെ എൻ്റെ വീഡിയോയോടുള്ള ഒരു വീട്ടമ്മയുടെ ശക്തമായ പ്രതികരണമാണ്. അവരുടെ അനുഭവം പറയുമ്പോൾ ശബ്ദം പലപ്പോഴും ഇടറുന്നുണ്ടായിരുന്നു. വിവാഹ സമയത്ത് അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണെന്നാണ് പറഞ്ഞിരുന്നത്. പൊന്നും സ്ത്രീധനവും വാങ്ങി മിന്നുകെട്ടി. ഈ സ്ത്രീ സർക്കാർ ഉദ്യോഗസ്ഥയായിരുന്നു. ബിസിനസ് നഷ്ടത്തിലാണെന്നും തൻ്റെ ഷെയർ വാങ്ങി പാർട്ട്ണർഷിപ്പ് പിരിഞ്ഞെന്നും ഒരു ദിവസം അദ്ദേഹം വീട്ടിൽ വന്ന് പ്രഖ്യാപിച്ചു. ഷെയർ എത്ര കിട്ടിയെന്നും അത് എവിടെ എന്നൊന്നും മാന്യായ ഭാര്യ ചോദിച്ചില്ല. അതിനുശേഷം ഇപ്പോൾ നാൽപ്പത് വർഷം അയാൾക്ക് ഒരു ജോലി മാത്രം, മൂന്ന് നേരവും കൈ കഴുകി ഊണുമേശയ്ക്ക് മുൻപിൽ വന്നിരിക്കുക, വെട്ടി വിഴുങ്ങുക. രാവിലെ പ്രാതൽ കഴിഞ്ഞാൽ തേച്ചു മിനുക്കിയ ഷർട്ടും മുണ്ടും ധരിച്ച് ഇറങ്ങിപ്പോകും. ഉച്ചയ്ക്ക് കൃത്യസമയത്ത് തിരിച്ചെത്തി ശാപ്പാടടിച്ച് ഉറക്കം, ടി വി കാഴ്ച, അത്താഴം. മൂന്ന് മക്കളെ ഇതിനോടകം ഉൽപ്പാദിപ്പിച്ചു. ഒരു കുഞ്ഞ് ചെറുപ്പത്തിൽ തന്നെ മരിച്ചു. രണ്ട് പെൺമക്കളിൽ ഒരാൾ പ്രണയിച്ച് വിവാഹം കഴിച്ച് രക്ഷപ്പെട്ടു. മറ്റവൾ വിവാഹമോചിതയായി വീട്ടിലുണ്ട്. ആ സ്ത്രീ പറഞ്ഞതിങ്ങനെ: ഒരു പണിക്കും പോകാതെ സ്ത്രീയുടെ ശമ്പളത്തിൽ തിന്ന് ജീവിക്കുന്ന ധാരാളം ആണുങ്ങളുണ്ട്. വീട്ടുജോലിയും ഓഫീസ് ജോലിയും മക്കളെ പെറ്റും വളർത്തിയും ആയുസ് ഒടുങ്ങുന്ന ഒത്തിരി പെണ്ണുങ്ങൾ നരകിച്ച് ജീവിക്കുന്നു. മക്കളെ ഓർത്ത് സഹിച്ച് ജീവിക്കും. ഭർത്താവിന് ചെലവിന് കൊടുക്കാൻ വിധിക്കപ്പെട്ട കുറെ പെണ്ണുങ്ങൾ. എന്തിനാ ഇവനൊക്കെ കെട്ടിയത്? നാണമില്ലാത്ത ജന്മങ്ങൾ. ആ പാവ സ്ത്രീ ആരോടും നില്ലാതെയാണ് ഇവ പറഞ്ഞത്. ബജിക്കട നടത്തിയാലും മാന്യമായ ഒരു വരുമാനം ഉണ്ടാക്കാം. പക്ഷെ അധ്വാനിക്കാൻ മനസ്സുണ്ടാവണം. ചുമ്മാതിരുന്ന് വെട്ടി വിഴുങ്ങുവാൻ ഇത്തിരിയെങ്കിലും ലജ്ജ വേണം. നാലാൾ കൂടുന്നിടത്ത് ഡയലോഗ് അടിച്ചു നിന്ന് വലിയ ആളാണെന്ന് ഭാവിക്കും. കുട്ടികൾക്ക് ഒരു ഉടുപ്പ് പോലും വാങ്ങിക്കൊടുത്തിട്ടില്ല. നിങ്ങൾ വിശ്വസിക്കുമോ? ഭർത്താവിൻ്റെ വക ഒരു സാരി കല്യാണത്തിന് കിട്ടിയ മന്ത്രകോടി മാത്രമാണ്. പിള്ളേരുടെ ഫീസ് അങ്ങേരറിഞ്ഞിട്ടില്ല. അവരെങ്ങനെ വളർന്നെന്ന് അറിഞ്ഞിട്ടില്ല. മകളുടെ വിവാഹത്തിൻ്റെ ചെലവ് പോലും ഞാൻ ഒറ്റയ്ക്കാണ് കണ്ടെത്തിയത്. പി എഫിൽ നിന്നെടുത്ത് എല്ലാം നടത്തി. എന്തേലും ജോലി ചെയ്താലല്ലേ കൂലി കിട്ടൂ. ഭക്ഷണം പോലും എങ്ങനെ ഉണ്ടാകുമെന്ന് തിരക്കാത്ത ഒരു മനുഷ്യൻ. വല്ലാത്ത അവജ്ഞയോടെയാണ് അവരിത് പറഞ്ഞത്. മക്കളെ ഉൽപ്പാദിപ്പിച്ചാൽ പോരാ, വളർത്താനുള്ള മാർഗം തള്ളമാരുടെ മാത്രം ഉത്തരവാദിത്തമല്ല. ഇതൊക്കെ കണ്ടു വളരുന്ന മക്കളുടെ മനസ്സിൽ അപ്പൻ വെറും പാഴായി മാറും. കുട്ടികളുടെ മര്യാദ കൊണ്ട് അവർ അത് പറയുന്നില്ലെന്ന് മാത്രം. വിയർപ്പിൻ്റെ അസുഖമുള്ള ആണുങ്ങൾ ദയവായി പെണ്ണ് കെട്ടരുത്, അവരെ ഉപദ്രവിക്കരുത്. Thank you for watching me.